ഇന്ത്യൻ മാർബിളിലെ രാജാവായി വാഴുന്ന കട്നി മാർബിൾ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കട്നി മാർബിളിനോട് സ്യൂട്ടബിൾ ആയിട്ടുള്ള അതിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് ജോയിന്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഡിസൈന് ടൈൽസിൽ അവൈലബിൾ ആണോ എന്നുള്ളത്. ഇന്ന് അതിനുള്ള ഉത്തരവുമായിട്ടാണ് ഈ ഒരു വീഡിയോ കടന്നു വരുന്നത്. 4x2 സൈസിൽ ക്രസ്റ്റോ ബ്രാൻഡിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കട്നി മാർബിളിന്റെ പക്കാ കോപ്പി ആയിട്ട് നിൽക്കുന്ന, നമ്മുടെ വീടിന്റെ അപ്സ്റ്റെയറിലേക്കെല്ലാം, ഗ്രൗണ്ട് ഫ്ലോറിൽ കട്നി വിരിച്ച ആളുകൾക്ക് അപ്സ്റ്റെയറിലേക്കെല്ലാം ജോയിന്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാർബിൾ വിരിച്ചിട്ടുള്ള അതേ ഫീലിൽ ഇന്റീരിയർ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ടൈലാണ് 4x2 സൈസിൽ വരുന്ന ക്രസ്റ്റോ ബ്രാൻഡിന്റെ ഈ ഒരു മനോഹരമായിട്ടുള്ള ടൈൽ വരുന്നത്.